കളിയും കഥയും കവിതയെല്ലാം ഇനി നമുക്കൊരു സൺഡേ വീഡിയോയിൽ അങ്ങനെ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് കാണാം. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി, നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എന്തായാലും വീഡിയോയുടെ അവസാന ഭാഗം ഒന്ന് കാണണേ. ഞാൻ അവിടെ പറയാം പെട്ടെന്ന് എങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ കണ്ടു തുടങ്ങാം. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മൺസൂൺ സ്പെഷ്യലിനോ റെയിനി സീസൺ സ്പെഷ്യലോ എന്നൊക്കെ പറഞ്ഞ് മെറ്റീരിയൽസ് കാണിക്കാൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഓരോരോ ഐറ്റംസ് ഇങ്ങനെ കൊണ്ടുവന്ന് വരുന്ന മുറയ്ക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണുന്നത് നമ്മുടെ Butta georgette കളക്ഷൻസ് ആണ്. ഈ Butta georgette എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്ലെയിൻ ജോർജറ്റിൻ്റെ ഫീൽ തരുകയും ചെയ്യും, എന്നൊരു പ്ലെയിൻ അല്ല, സംതിങ് ഡിഫറെൻ്റ് ആയിട്ട്. ഈ ഒരു സംഭവം നമുക്ക് സിമ്പിളായിട്ട് ചെയ്താൽ സിമ്പിൾ. ഇനി അതിൽ ഈ ബുട്ടാസിൽ കൂടെയൊക്കെ ഓരോ ബീഡ് വർക്ക് പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആളങ്ങ് ആടിമുടി മാറും. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് കാണുന്നത് ഒരു ഡാർക്ക് മോസ് ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, ചാണാപ്പച്ച, ആ കളറാണ്. 43 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. നമുക്ക് സാരി വേണ്ടവർക്ക് സാരി ആയിട്ട് ഉടുക്കാൻ പറ്റും, ടോപ്പ് ചെയ്യാം. ക്രേപ്പ് ലൈനിങ് ആണ് യൂസ് ചെയ്യുക. Crepe lining 40 rupees per metre available ആണ്. ഇങ്ങനെ വരുന്നു. 110 rupees per metre, 110 രൂപ അതിൽ. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നു ഇങ്ങനെ. ഇത് നമ്മളൊരു നേവി ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ ഒരു റോയൽ ബ്ലൂ ബുട്ടാസ് വരുന്നു. ഇങ്ങനെ വരുന്നു. 110 റുപ്പീസ്, 110 രൂപ. ഇനി വരുന്നു പിങ്ക്, ബേബി പിങ്ക് അല്ല, അതിനൊക്കെ കുറച്ചുകൂടി ഡാർക്കായ പിങ്കാണ്. ഇങ്ങനെ വരുന്നു. ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയൽ ആണ്. സിന്തറ്റിക് മെറ്റീരിയൽ കോട്ടൺ ലവേഴ്സിന് ഞാൻ പറയില്ല, പക്ഷേ നമുക്ക് ബ്ലൗസ് പീസ് ലൈനിങ് ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ മഴക്കാലത്തൊക്കെ പെട്ടെന്ന് കഴുകി ഉണങ്ങാനും സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാം, എ ലൈനോ സൈഡ് സ്ലിറ്റോ ഒക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. നോർമൽ ടോപ്പ് ചെയ്യാൻ 2.5 മീറ്റർ എടുക്കുക. റെഡ് കളറിൽ വരുന്നു. 110, 110 രൂപ. ഒരു അപ് ടു XXL size വരെയാണെങ്കിൽ ഒരു 2.5 മീറ്റർ. നല്ല ലെങ്ത്തും സ്ലീവ് ലെങ്ത്തും ഒക്കെ കൂടുതലുള്ളവരാണെങ്കിൽ XXL ആണെങ്കിൽ ഒരു 2.75 3 ഒക്കെ എടുത്തോളൂ കേട്ടോ. പ്രത്യേകിച്ച് ജോയിൻറ്റ്, സ്ലീവിന് ജോയിൻറ്റ് വരുമ്പോൾ ഈ ജോർജറ്റൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് എടുത്തറിയുമല്ലോ. അല്ലെങ്കിൽ സാധാ ഒരു ടോപ്പിന് നമുക്ക് വേണ്ടത് 2.5 മീറ്ററാണ്. ഇങ്ങനെ വരുന്നു. ഗ്രേ കളറിൽ 110 റുപ്പീസ്, 110. ലൈറ്റ് ഗ്രേ ആണ് കേട്ടോ അത്. ഇനി നെക്സ്റ്റ് ഇതിൻ്റെയൊക്കെ വേറെ ഉണ്ട് കേട്ടോ. ഞാനതിൽ ചെറിയ ചെറിയ പീസസ് ഉള്ളത് എടുത്തതാണ്. മസ്റ്റാർഡ് യെല്ലോ വരുന്നു, ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ആണ്. അതിൽ ലൈറ്റ് മസ്റ്റാർഡ് യെല്ലോയിൽ ബുട്ടാസ് വരുന്നു. 110, 110 രൂപ. നെക്സ്റ്റ് വൈറ്റ് ഇങ്ങനെ വരുന്നു. എല്ലാം same width, same price. Crepe lining വെച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ. ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. 110, 110 രൂപ. ബ്ലാക്ക് ഇങ്ങനെ വരുന്നു, 110 രൂപ. സാരിക്കാണെങ്കിൽ 5.5 മീറ്റേഴ്സ്. ഇനി അംബ്രല കട്ടിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ 3.5 മീറ്റേഴ്സ് എങ്കിലും മിനിമം എടുക്കണം കേട്ടോ. നോർമൽ ഒരു ഫ്ലെയർ ഇട്ട് ചെയ്യാനൊക്കെ ആണെങ്കിൽ പ്ലസ് സൈസ് ഉള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് മെറ്റീരിയൽ കൂടുതൽ എടുക്കണേ. ഇങ്ങനെ വരുന്നു ബുട്ട. ഇത് ദുപ്പട്ടയ്ക്ക് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇത് ലാവൻഡർ ഷെയ്ഡിൽ വരുന്നു, 110.
നെക്സ്റ്റ് മെറൂൺ കളറിൽ, മെറൂണിൽ ഇതിലൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അതിലൊരു വലിയ ബണ്ടിലെടുക്കാതെ ഇങ്ങനെ ചെറിയത് എനിക്ക് ഡീൽ ചെയ്യാൻ പറ്റിയൊരു പീസസ് അതിന് കിട്ടിയപ്പോൾ അങ്ങനെ എടുത്തതാണ്. 110 രൂപ. നെക്സ്റ്റ് ഒരു ഡാർക്ക് മാംഗോ യെല്ലോ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കളറിൽ ഇങ്ങനെ വരുന്നു. Butta georgette, 43 inch width, 110. അപ്പോൾ അത്രയായിരുന്നു Butta georgette. ഇനി White Hakoba ചോദിച്ച ആൾ ഓർക്കുന്നു. ഇതാ White ഹക്കോബയിൽ 3 വെറൈറ്റീസ് എടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് തരമുണ്ട്. വരുന്ന മുറയ്ക്ക് ഓരോന്ന് ചെയ്യാം. 1 2 3 3 ഡിസൈൻ എടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള ചെയ്തോളൂ. ഇനി ഇതിൽ വലിയ ഡിസൈൻ, വലിയ കട്ട് വർക്ക് അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അതെടുക്കാം. എന്നിട്ട് ഇത് ഫ്രണ്ട് പീസ് തന്നെ 3 പാനൽ കട്ട് ചെയ്യുമ്പോൾ സെൻറ്റർ പീസ് ഇത് കൊടുത്തിട്ട് ഇത് വേണമെങ്കിൽ കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. 1 മീറ്റർ ഇതും എടുത്ത് ഒരു 2 മീറ്റർ ഇതെടുത്തിട്ട് നമുക്ക് 3 പീസ് കട്ടിങ് പോലെയൊക്കെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എല്ലാം ബിഗ് വിഡ്ത്താണ് വരുന്നത്. ഒരു 52 ഇഞ്ചിലൊക്കെയാണ് വിഡ്ത്ത് വരുന്നത്. ഇനി കുറച്ചുകൂടെ ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് ഡിസൈനർ ടൈപ്പ് വർക്ക് വരുന്നവർക്ക് ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതിന് നമുക്കൊരു പാനലിൻ്റെ തന്നെ ഫീൽ തരുന്ന വർക്ക്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ലാവൻഡർ ഒക്കെ കണ്ടില്ലായിരുന്നോ, അതിൻ്റെ പോലത്തെയാണ്. ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ. അപ്പോൾ വൈറ്റിൽ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോളൂ. ഇങ്ങനെ വരുന്നു വൈറ്റ് ബുട്ട, അല്ല വൈറ്റ് ബുട്ടയല്ല, White Hakoba ഇങ്ങനെ വരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 52 ഇഞ്ചാണ് വിടുത്ത് വരുന്നതെങ്കിലും വർക്ക് പോർഷൻ എല്ലാം കഴിഞ്ഞൊരു 50, 48, 50 ഒക്കെയാണ് വരിക കേട്ടോ. 300 റുപ്പീസ്, 300 രൂപ വരുന്നു. അപ്പോൾ ഇനി ഇൻഡിപെൻഡൻസ് ഡേ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും തിരക്കൂട്ടിയപ്പം നിൽക്കേണ്ട, ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ എടുത്ത് വെച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. ഇനി ജസ്റ്റ് ഒരു യോക്ക് വാങ്ങാനോ യോക്കായിട്ട് വെക്കാനോ ഷ്രഗ് ചെയ്യാനോ ഒക്കെ വേണ്ടവർക്കാണ് 1 മീറ്ററൊക്കെ എടുത്ത് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 300 റുപ്പീസ്, 300 രൂപ. ക്ലിയർ ആയിട്ട് വിടണേ സ്ക്രീൻഷോട്ട്, കാരണം എല്ലാം വൈറ്റ് ആകുമ്പോൾ അങ്ങനെ മനസ്സിലാകാൻ ബുദ്ധിമുട്ടായിട്ട് വരും. ഇനി നമ്മൾ അതിൻ്റെ കൂടെ ഇതിൻ്റെയൊക്കെ ഏതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഇതങ്ങനെ വരുന്നു. കോട്ടൺ ബുട്ടയിലെ പ്രിൻറ്റ് ഇങ്ങനെ വരുന്നു. 200 റുപ്പീസ്, നല്ല റോയൽ ബ്ലൂ കളറ്. അപ്പോൾ ഇന്നർ ആൻഡ് കോട്ട് പോലെയൊക്കെ ചെയ്യണമെങ്കിലോ ഒരു സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ടോപ്പ് ചെയ്യണമെങ്കിലോ ഒക്കെ പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ ഞാൻ പ്ലെയിൻ വൈറ്റ് ബുട്ടയും കൂടെ അവിടെ എടുത്തു വെച്ചിരുന്നു, അതിങ്ങോട്ട് സെറ്റ് ചെയ്യാൻ മറന്നു തോന്നുന്നു അവർ. ഇതാ അത് പ്ലെയിൻ വൈറ്റ് ബുട്ട അവൈലബിൾ ആണ് കേട്ടോ. അതിനും നമുക്ക് 200 റുപ്പീസ് പെർ മീറ്ററാണ് വരുന്നത്, 200 രൂപ വരുന്നതാണ്. അപ്പോൾ ബാക്ക് പീസൊക്കെ അത് വെച്ചിട്ട് ഫ്രണ്ട് പീസ് Hakoba വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് 200, ഇത് 300. അടുത്ത ഡിസൈൻ വരുന്നു ഇങ്ങനെ, ഇങ്ങനെ വരുന്നു. 300, 300 രൂപ മീറ്ററിന്. ഇനി നമ്മുടെ കോട്ടൺ നെറ്റ് കുറച്ച് മുമ്പൊരിക്കൽ നമുക്ക് വന്ന ഒരു ജനപ്രിയ താരമായിരുന്നു, അതൊന്ന് കഴിഞ്ഞു പോയി. ഇപ്പോൾ നമുക്കിത് എത്തിയിട്ടുണ്ട്. നല്ല ഒരു സാൽമൺ കളർ എന്ന് പറയില്ല, നമുക്കൊരു ഓറഞ്ച് കളർന്ന പീച്ച് കളറിൽ അങ്ങനത്തെ ഒരു കളറിൽ ഇത് വരുന്നു. വിടുത്ത് കുറവാണ് കേട്ടോ, ശ്രദ്ധിക്കണം. ഇത് നമുക്ക് വിടുത്ത് വരുന്നത് ഒരു 42 ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരുന്നത്. ടോപ്പ് ചെയ്യാനും ഫ്രോക്ക് ചെയ്യാനും ദുപ്പട്ടയ്ക്കാണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. കോട്ടൺ നെറ്റാണ് വരുന്നത്. 180 റുപ്പീസ്, 180 രൂപ. 43 ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ഹൈറ്റ് കുറഞ്ഞവർക്ക് സാരിയായിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ടോപ്പ് ചെയ്യാം, നോർമൽ ലൈനിങ് ഇട്ടിട്ട് ടോപ്പ് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ക്രോഷ്യ വർക്ക് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. ഇത് തമ്മിൽ നമുക്ക് ചേർത്ത് വെക്കാം. ഇത് ടോപ്പ് ചെയ്തിട്ട് ഇതുകൊണ്ട് തന്നെ ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇത് ഫാൻസി ടൈപ്പ് മെറ്റീരിയലാണ്, ത്രെഡ് വർക്ക് വിത്ത് സീക്വൻസ് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഫാൻസി മെറ്റീരിയലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് മെയിൻറ്റെയിൻ ചെയ്യുക, പക്ഷെ ഇത് കാണാൻ ഭംഗിയായിരിക്കും ഇങ്ങനത്തെ സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് ഒരു നൈറ്റ് പാർട്ടിക്കൊക്കെ ആണെങ്കിൽ ഇതുകൊണ്ടൊരു ദുപ്പട്ടയോ അങ്ങനെയൊക്കെ ആണെങ്കിലും ഭംഗിയുണ്ടാവും. ഇതാ ഇത് സാരിക്ക് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ അറ്റം എവിടെ? സമയം പോയി, സമയം പോയി, നമുക്ക് വർക്കിംഗ് ഡേ ആണ്. ഇതാ ഇങ്ങനെ വരുന്നു, ഫ്ലോറൽ ഡിസൈൻ വരുന്നു ഇങ്ങനെ. അപ്പോൾ ഫ്ലെയർഡായിട്ട് അംബ്രല കട്ടിങ്ങിലൊക്കെ സ്കേർട്ട് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 140, 140 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ കണ്ടോ, ഇനി നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് ഇഷ്ടമുള്ള മോഡൽ സെറ്റ് ചെയ്തോളൂ. ഇങ്ങനെ വരും. ഇത് യോക്ക് കൊടുത്തിട്ട് ഇത് ഫ്രോക്ക് പോലെയൊക്കെ സ്കേർട്ട് പോർഷൻ ഇതുപോലെയൊക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി നമ്മൾ ഇതിൻ്റെയൊക്കെ കൂടെ കാണിക്കാവുന്ന നമുക്ക് റേറ്റ് കുറഞ്ഞ സാധാ ദുപ്പട്ട കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലോ, 220 ഒക്കെയാണ് ലെങ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. നമുക്ക് ആ ഒരു ബാന്തിനീൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്, പക്ക ഡ്യൂപ്ലിക്കേറ്റ്, ഫാൻസി സിൽക്ക് ടൈപ്പാണ്. 160, 160 രൂപ ഇങ്ങനെ വരുന്നു. ഒറിജിനൽ ബാന്തിനി ഇവിടെ ഇരിപ്പുണ്ട്. 280 റുപ്പീസ് പെർ മീറ്റർ വരുന്ന പ്യുവർ ബാന്തിനി. അപ്പോൾ ഇത് 160 rupees only piece rate ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ നമ്മൾ വൈറ്റ് ചുരിദാറിൻ്റെ കൂടെയൊക്കെ സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്നത് ഇതിങ്ങനെ. പിന്നെ നെക്സ്റ്റ് വരുന്നു, കുറേ സ്ഥലങ്ങളിൽ ദുപ്പട്ടയൊക്കെ വെയർ ചെയ്യണമെന്ന് നിർബന്ധമുള്ളിടത്ത് ദിവസം ദിവസം മാറി മാറി ഓരോന്ന് വേണ്ടേ. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. അടുത്തത് 160 പെർ പീസ്, 160 രൂപ. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ 160 പെർ പീസ്, 160 രൂപ. നെക്സ്റ്റ് വരുന്നു ഇത് 160 പെർ പീസ്, 160 രൂപ. ഇനി നമുക്ക് 3 പീസ് സെറ്റുകൾ കാണാം. ഇന്നെല്ലാം കാംബ്രിക് കോട്ടണിലെ 3 പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റായിട്ടാണ് കിട്ടുന്നത്. കട്ട് ചെയ്തെടുക്കുന്ന ദുപ്പട്ടയല്ല, അങ്ങനെ റണ്ണിങ് മെറ്റീരിയൽ അല്ല, ദുപ്പട്ട ഇങ്ങനെ പീസായിട്ടാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 120 കാംബ്രിക് കോട്ടൺ. ഇത് ടോപ്പ്, ഇത് ബോട്ടം, അതിൻ്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ദുപ്പട്ട പീസ് റേറ്റ് വരുന്നത് 270, 270 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. 2.25, 2.25, ചിലത് 2.30 വരെയൊക്കെയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇത് 2.5 മീറ്ററില്ല, അന്ന് 2.5 മീറ്ററിൽ കട്ട് ചെയ്തെടുക്കാവുന്ന ദുപ്പട്ടാസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നില്ല. നമുക്ക് നോർമൽ ചെയ്യാൻ ഇത് മതിയായിരിക്കും. ഇപ്പോൾ വൺ സൈഡ് ഇടുന്നവർക്കൊക്കെ ആണെങ്കിലും ടു സൈഡ് ഇടാനുള്ള സാധാ ലെങ്ത്, നമുക്ക് സാധാരണ നമ്മൾ ഡെയിലി യൂസിനൊക്കെ ചെയ്യുന്ന അത്രയും വലുപ്പത്തിലുള്ള സംഭവങ്ങൾ. അപ്പോൾ സെറ്റായിട്ടാണ് കിട്ടുക. ഫസ്റ്റ് സെറ്റ് ഇതാണ്. 120 റുപ്പീസ് പെർ മീറ്റർ, 120 രൂപ, 44 ഇഞ്ച് വീതി ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, ഇത് ബോട്ടം ഇങ്ങനെ വരുന്നു.
അടുത്തത് ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇത് ബോട്ടം. സെറ്റായിട്ടാണ് കേട്ടോ ഇത് കൊടുക്കുക. അപ്പോൾ ജോലിക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ വേണ്ടത് സെറ്റായിട്ട് ദുപ്പട്ട അന്വേഷിച്ച് പോകണ്ടാത്തവർക്ക്, നിർബന്ധമായിട്ടും ദുപ്പട്ട വേണ്ടവർക്ക് നല്ലൊരു കോമ്പിനേഷനാണ് ഇങ്ങനെ കിട്ടുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ട. ഇങ്ങനെ 270 പെർ പീസാണ് ദുപ്പട്ടയുടെ റേറ്റ്. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഇത് ക്ലോസർ വ്യൂ ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് വരുന്നു ഇത് ടോപ്പ്, ഇത് ബോട്ടം. നല്ലൊരു പാരറ്റ് ഗ്രീൻ കളർ, നല്ല ഗ്രീൻ കളറിൽ. ഇനി അതിൻ്റെ ദുപ്പട്ട വരുന്നു ഇങ്ങനെ. 3 പീസ് സെറ്റാണ്. അപ്പോൾ ഗ്രീൻ കളറിൻ്റെ ഫാൻസിന് ഇതാ നോക്കിക്കോളൂ, ഒട്ടും മിസ്സാക്കണ്ട. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ലെങ്ത്ത് വരുന്നത് 210 അല്ലേ? 210 അല്ലായിരുന്നോ? ഇതിൻ്റെ ദുപ്പട്ട മറ്റേനേക്കാളും ഒരു പൊടിക്ക് ലെങ്ത്ത് കുറവുണ്ട്, 2.10, ചിലത് 2.20 വരെ വരുന്നുണ്ട്. എന്നാലും നമുക്ക് ഇടുമ്പോൾ ഞാൻ നോർമൽ കാണിച്ചു തരാം. ഇടുമ്പോൾ ഇതാ ഇങ്ങനെ നിൽക്കും. വൺ സൈഡ് ഇടേണ്ടവർക്ക് കറക്റ്റാണ്. മറ്റേനൊക്കെ കുറച്ചുകൂടി ഉണ്ടെന്ന് തോന്നുന്നു, ചില പീസിന് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് ലെങ്ത്ത് പ്രതീക്ഷിക്കരുത്, ഒരുപാട് ലെങ്ത്ത് പ്രതീക്ഷിക്കുന്നവർക്ക് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ എൻഡിലേക്ക് നിങ്ങൾക്ക് ഒരു ലേസ് വേണമെങ്കിൽ നമുക്ക് ഹാങ് ചെയ്തിടാം, അല്ലെങ്കിൽ ഈ ബോട്ടത്തിൻ്റെ പീസ് ഒരു പടി പോലെ വെച്ച് കൊടുക്കാം. അങ്ങനെയാണ് വരുന്നത്. 250 റുപ്പീസ് പെർ പീസ്, 250 രൂപ ദുപ്പട്ടയുടെ റേറ്റ് വരുന്നു. അപ്പോൾ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് വരുന്ന കാംബ്രിക് കോട്ടണിൽ ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, ആ ഒരു യെല്ലോയും ഗ്രീനും കലർന്ന ആ ഒരു ഫ്ലൂറസൻ കളർ എന്നൊക്കെ പറയില്ല, നല്ല സുന്ദരി കളർ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വരുത്ത 120 കാംബ്രിക് കോട്ടണിലെ സെറ്റുകളാണ്. കാംബ്രിക് കോട്ടൺ ആകുമ്പോൾ നമുക്ക് ഒന്ന് ഫസ്റ്റ് 2-3 വാഷസും ശ്രദ്ധിക്കുക, പിന്നെ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. മെഷീൻ വാഷ് കഴിയുന്നത് നമ്മൾ നല്ല ഡ്രസ്സുകൾക്ക് ഒഴിവാക്കുന്നത് നല്ലത്. ഇങ്ങനെ വരുന്നു. 270 പെർ പീസ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നു ഇങ്ങനെ. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ദുപ്പട്ട അങ്ങനെ വരുന്നു. ഇനി അടുത്തത് നമുക്ക് അജ്രക്ക് ഡിസൈനൊക്കെ പോലെ തോന്നുന്നു, പക്ഷേ കാംബ്രിക് കോട്ടണിൽ തന്നെയാണ്. 44 ഇഞ്ചും എടുത്ത് ഇങ്ങനെ വരുന്നു. ടോപ്പ്, ഇത് ബോട്ടം, ദുപ്പട്ട. ഇതും ലെങ്ത്ത് വരുന്ന 210 ഒക്കെ വരുന്നുള്ളൂ. 2.10 2.15 ഒക്കെയാണ് കേട്ടോ ലെങ്ത്ത് വരുന്നുള്ളൂ. നമ്മൾ സാധാരണ റെഡിമെയ്ഡ് ദുപ്പട്ടാസൊക്കെ വരുന്നില്ലേ ആ ഒരു ലെങ്ത്ത് അതിൽ വരുന്ന ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 250, 250 രൂപ. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ top, bottom, dupatta. One side ഇടുമ്പോഴും നമുക്ക് അത്യാവശ്യം വേണ്ട ലെങ്ത്തിൽ അങ്ങനെ നിൽക്കുന്ന, ഒരുപാട് ലെങ്ത് ഇല്ല, അങ്ങനെ വരുന്നു. 2.10 നമ്മൾ സാധാരണ 2.5 മീറ്റർ എടുക്കുന്നവർക്ക് തീരെ ഉണ്ടാവില്ല, 2.25 എടുക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ല, അത് ഇടാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇത് ടോപ്പ് എല്ലാം സെറ്റായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. 120 റുപ്പീസ് പെർ മീറ്റർ. കാംബ്രിക് കോട്ടണിലാണ് 120 രൂപ. ഇങ്ങനെ ഇത് ബോട്ടം അങ്ങനെ. ഇനി അതിൽ പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് the last combination ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, നല്ലൊരു ലൈറ്റ് ഗ്രേ കളറിൽ ഇത് ടോപ്പ്, ഇത് ബോട്ടം. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്, മിസ്സാക്കണ്ട. നമുക്ക് കാരണം ഇങ്ങനത്തെ റെയർ കളേഴ്സ് നമുക്ക് ഒരുപാട് എപ്പോഴും എപ്പോഴും വരാറില്ല. ഇതാ ഇങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് മോടി പിടിപ്പിക്കാനായിട്ട് മെറൂൺ കളർ പൈപ്പിംഗ് ഇടുക, കോൺട്രാസ്റ്റ് ആയിട്ട് പൈപ്പിംഗ് ഇടാം, അല്ലെങ്കിൽ ലേസ് വെച്ച് കൊടുക്കാം. വൈറ്റ് ലേസ് ഒക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. 250 റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് ദുപ്പട്ട. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറച്ച് മിനിമം കളക്ഷൻസിൽ എത്രയും പെട്ടെന്ന് ഞാൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഷോർട്സ് ഒക്കെ ആയിട്ട് ഇനി വരും വർക്കിംഗ് ഡേയ്സിൽ ഇനി വരാൻ പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ മെറ്റീരിയൽ കണ്ടു കഴിഞ്ഞു, തിരക്കുള്ളവർക്ക് പോകാം. എന്നാലും പുതിയ കസ്റ്റമേഴ്സ് ശ്രദ്ധിക്കുക, സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. ആ 3 നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ആ ഒരു നമ്പറിലേക്കാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. സ്ക്രീൻഷോട്ട് അയക്കുക, ഒപ്പം എത്ര മീറ്ററാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് അപ്പം തന്നെ എഴുതുക. അവൈലബിൾ ആണോ ഇപ്പോൾ നിങ്ങൾ 2-3 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിലും ചില മെറ്റീരിയൽ ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾ അവൈലബിൾ എന്ന് ചോദിച്ചിട്ട് സമയം കളയരുത്. നമുക്ക് വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിന് ഒരുപാട് പരിമിതികളുള്ളതാണ്. 1 by 1 ആയിട്ട് ഒരു മെസ്സേജ് തുറന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്ത് പിന്നീട് അവർക്ക് അടുത്ത മെസ്സേജിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇമ്മീഡിയറ്റ് റിപ്ലൈ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സാവകാശം ആവശ്യമാണ്. 2-3 ദിവസം കൊണ്ടായിരിക്കും ചിലപ്പോൾ ഫുൾ കവർ ചെയ്യുന്നത്, മെസ്സേജ് എല്ലാം അറ്റൻഡ് ചെയ്ത് തീരുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പ്രോപ്പർ ആയിട്ടൊന്നും കെയർ കിട്ടിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്, അത് ആ ഡിസ്ക്രിപ്ഷനിൽ അത് തന്നെ ഉണ്ട്. ഞാൻ കമൻറ്റിലൊന്ന് പിൻ ചെയ്തിടുകയും ചെയ്യും. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വർക്കിംഗ് അവേഴ്സിൽ മൺഡേ ടു സാറ്റർഡേ, തിങ്കൾ മുതൽ ശനി വരെ 9:30 to 5:30 വരെയാണ് അതിൽ ആളുണ്ടാവുക. കുറച്ച് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാലതേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് മെസ്സേജ് ചെയ്തിടാം. നോർമൽ കോൾ ചെയ്യണമെങ്കിൽ ആ നമ്പറാണ്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന 3 നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടില്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ഇതാണ് നമ്മളെ ഇങ്ങനത്തെ ഒരു സിസ്റ്റം, ഈ ഒരു ഓൺലൈൻ പർച്ചേസ് വരുമ്പോൾ പിന്നെ അങ്ങനെ അതിൻ്റെ രീതികൾ. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ്, കസ്റ്റമേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഓൺലൈൻ ഇതുവരെ പർച്ചേസ് ചെയ്തിട്ടില്ലാത്തവർ മനസ്സിലാക്കുക, നമ്മൾ ചെറിയ വേരിയേഷൻസ് കളറിൽ എന്തായാലും ഉണ്ടാവും. നമ്മളിങ്ങനെ നേരിട്ട് നമ്മൾ കണ്ട് ഫീൽ ചെയ്തെടുക്കുന്ന പോലെയല്ലല്ലോ. എങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ജെന്യൂനായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അർജൻറ്റ് വേണ്ടവർ DTDC opt ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.